ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീമദ് Bhagavath geetha Adyayam ആറ് ധ്യാനയോഗം ശ്ലോകം ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ. യതോ യതോ നിശ്ചരതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തതോ നിയമ്യൈതദ് ആത്മന്യേവ വശം നയേത്. പ്രശാന്തമനസം ഹ്യേനം യോഗിനം സുഖമുത്തമം ഉപൈതി ശാന്തരജസം ബ്രഹ്മഭൂതമകൽമഷം. യുഞ്ജന്നേവം സദാത്മാനം യോഗീ വിഗതകൽമഷഃ സുഖേന ബ്രഹ്മസംസ്പർശം അത്യന്തം സുഖമശ്നുതേ. സർവഭൂതസ്ഥമാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷത്തെ യോഗയുക്താത്മാ സർവത്ര സമദർശനഃ. യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സ ച മേ ന പ്രണശ്യതി. ഹരി ഓം. ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. സമാധി സാധന മുൻ ശ്ലോകങ്ങളിൽ വിവരിച്ച ശേഷം മനോജയം എങ്ങനെ ആകാം എന്നതാണ് ഇരുപത്തിയാറാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. യതോ യതോ നിശ്ചരതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തതോ നിയമ്യൈതദ് ആത്മന്യേവ വശം നയേത്. ചഞ്ചലം ചലന സ്വഭാവത്തോടു കൂടിയതും അസ്ഥിരം അക്കാരണത്താൽ തന്നെ ഒര ഒരിടത്ത് ഉറച്ചു നിൽക്കാത്തതുമായ ഏതത് മനഃ ഈ മനസ്സ് യതഃ യതഃ ശബ്ദാദി ഏതേത് വിഷയങ്ങളിൽ നിന്ന് നിശ്ചരതി വിട്ടുപോരുന്നുവോ തതഃ തതഃ അതാതു വിഷയങ്ങളിൽ നിന്നും നിയമ്യ വിഷയബുദ്ധി കൈവിട്ട ആത്മഭാവന കൊണ്ട് നിയന്ത്രിച്ച് ആത്മനി ഏവ വശം നയേത് ആത്മാനുഭവത്തിൽ തന്നെ കൊണ്ട് എത്തിക്കേണ്ടതാണ്. മനസ്സ് ചഞ്ചല സ്വഭാവമുള്ളതാണ്. ഒന്ന് മാറി മറ്റൊന്ന്, അതിൽ നിന്ന് മാറി വേറൊന്ന്, ഇങ്ങനെ ചിന്താധാര തുടർന്നുകൊണ്ടേയിരിക്കും. ഇതറിയാനായിട്ട് മറ്റൊരിടത്തേക്കും പോണ്ട, നമ്മുടെ ചിന്തയെ മാറി നിന്ന് നമ്മൾ തന്നെ നോക്കിയാൽ മതി.
അത് ഒരിടത്ത് സ്ഥായിയായി നിൽക്കുന്നില്ല എന്ന് കാണാം. ഇങ്ങനെ മാറി മാറി പോകുന്ന മനസ്സിനെ എങ്ങനെ വശപ്പെടുത്താം എന്നാണെങ്കിൽ ഒന്നാമത്തെ മാർഗം മനസ്സ് പറ്റി നിൽക്കുന്ന ശബ്ദാദി വിഷയങ്ങൾ, അതായത് ശബ്ദസ്പർശ രൂപ രസഗന്ധം, ഇതിലെ ഏതെങ്കിലും ഒന്നുമായിട്ടായിരിക്കും നമ്മളുടെ മനസ്സ് നിൽക്കുന്നത്. അതായത് ചിലപ്പോൾ നമ്മളിതിനു മുന്നേ കേട്ട കാര്യങ്ങളെക്കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ആരോടെങ്കിലും പറഞ്ഞ കാര്യമായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും അനുഭവപ്പെട്ടതായിരിക്കും, അതല്ലെങ്കിൽ ഏതെങ്കിലും സ്വാദിഷ്ടമായ സാധനമോ രസം അനുഭവിച്ചതായിരിക്കും. ഇതൊക്കെ ഈ ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളുമായി ബന്ധപ്പെട്ടതായിരിക്കും നമ്മൾ ചിന്തിക്കുന്നതെല്ലാം. ഈ പഞ്ചഭൂതങ്ങൾ ആത്മസ്വരൂപമാണ് എന്ന് ഭാവന ചെയ്യുക. അപ്പോൾ പിന്നെ അവിടെ എന്ത് മാത്രമേ ഉള്ളൂ? ബ്രഹ്മം മാത്രമേ ഉള്ളൂ. ഇനി രണ്ടാമതൊന്ന്, മനസ്സ് ഒരു ആകാരത്തിൽ നിന്ന് മാറി മറ്റൊന്നിലേക്ക് പോകുന്നതിനിടയിൽ ഒരു ചെറിയ ഇടവേള അവിടെ ഒരു പോസ് പോലെ ഉണ്ടാവും. ഒരെണ്ണം ചിന്തിച്ച് കഴിഞ്ഞ് അടുത്തൊന്നിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു ഇടവേള കഴിഞ്ഞിട്ട് അടുത്ത ചിന്തയിലേക്ക് പോകുള്ളൂ. ആ ചെറിയൊരു ഇടവേളയിൽ ആത്മസ്വരൂപത്തിൽ നിൽക്കുന്നതായിട്ട് മനസ്സ് ആ ആത്മസ്വരൂപത്തിലായിരിക്കും നിൽക്കുന്നത്. അപ്പം ഈ ഇടവേളയുടെ ദൈർഘ്യം, ആ ഒരു ഇൻ്റർവെൽ ഉണ്ടല്ലോ, അതൊരിത്തിരി കൂട്ടുക. അടുത്ത ചിന്ത വരണേക്ക് മുമ്പ് കുറച്ച് നേരം നിൽക്കൂട്ടോ, ഞാനൊന്ന് ആത്മധ്യാനം കഴിഞ്ഞിട്ട് അടുത്ത ചിന്തയിലേക്ക് കയറാം വരാം എന്ന രീതിയിൽ ഒന്ന് ആ ഇടവേളയെ ദീർഘം കൂട്ടി കൂട്ടി വന്നു കഴിഞ്ഞാൽ ആ ഇടവേളയിലൊക്കെ മനസ്സ് ആത്മവശമാകാനായിട്ട് തുടങ്ങും. അങ്ങനെ ഒരു ശീലം നമുക്കുണ്ടാക്കാം. കുറച്ചു കാലം അഭ്യസിച്ചു കഴിഞ്ഞാൽ ഈ മനസ്സിൻ്റെ ചിന്താധാരയിൽ പോകുന്ന ആ മനസ്സിൻ്റെ ചിന്ത താനെ അടങ്ങി പാകപ്പെടും. അങ്ങനെ നിർവികൽപ്പ സമാധി സുലഭം ആവുകയും ചെയ്യും. അപ്പോൾ സവികൽപ്പ സമാധി കുറച്ചധിക കാലം അഭ്യസിച്ച് പാകപ്പെട്ട മനസ്സ് പൂർണ്ണമായും ആത്മവശമായി നിർവികൽപ്പത്തിലേക്ക് ഉണ്ടാകുന്ന അനുഭവമാണ് ഇനി ഇരുപത്തി ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പ്രശാന്ത മനസം ഹ്യേനം യോഗിനം സുഖമുത്തമം ഉപൈതി ശാന്തരജസം ബ്രഹ്മഭൂതം അകൽമഷം. മനസ്സ് പൂർണ്ണമായും അടങ്ങിക്കിട്ടിയ ഈ നിർവികൽപ്പ സമാധി പരിപാകം വന്ന യോഗിയെ അഹങ്കാരസ്പർശമില്ലാത്തതും കർമ്മവാസന പൂർണ്ണമായി ഒഴിഞ്ഞ് ഒഴിഞ്ഞു മാറിയതും ബ്രഹ്മസ്വരൂപം കൈക്കൊണ്ടതിൻ്റെ ഫലവുമായ നിരപേക്ഷ സുഖം സഹജമായി പ്രാപിക്കുന്നു.
അതായത് സവികൽപ സമാധിയും നിർവികൽപ സമാധിയും തമ്മിലുള്ളൊരു താരതമ്യം നമ്മൾ ചെയ്തു നോക്കുകയാണെങ്കിൽ സവികൽപ്പത്തിലെ സുഖം ആത്യന്തമാണ് എന്ന് തോന്നും, പക്ഷെ അത് ബുദ്ധിക്ക് ഗ്രാഹ്യമാണ്. അതുപോലെ സവികൽപ്പത്തിലെ വസ്തുവിൻ്റെ അനന്തതയും സനാതനത്വവും ഒക്കെ ബുദ്ധിയിൽ വ്യക്തമായി തെളിയും. ഇപ്പം ഇവിടെ ബുദ്ധി ബുദ്ധിയായി മാറി നിന്ന് ഇതെല്ലാം അനുഭവിക്കുന്നു. ഇങ്ങനെ ആ മാറി നിന്നുള്ള അനുഭവമുള്ളത് കൊണ്ട് അവിടെ രണ്ടു വന്നു. ഇനി നിർവികൽപ്പത്തിലാണെങ്കിലോ അഹന്താസ്പർശമില്ലാതെ ബ്രഹ്മഭൂതമായ സുഖം സ്വയം അതിനായി നിന്ന് അനുഭവിക്കും. രജോ ഗുണമുള്ള കർമ്മവാസന അല്പമെങ്കിലും ഉണ്ടെങ്കിൽ ഈ നിർവികൽപ്പ സമാധി ഒരിക്കലും ലഭിക്കില്ല കേട്ടോ. കർമ്മവാസന പാടേ മാറി അഹന്ത പോയി ബ്രഹ്മം സ്വരൂപമായി തെളിഞ്ഞു വരുന്നതാണ് നിർവികൽപ്പ സ്ഥിതി. ഏകാന്ത സമാധി വേളയിൽ ഈ നിർവികൽപ്പ അനുഭവം ഉണ്ടായ യോഗിക്ക് തുടർന്ന് വ്യവഹാരവേളയിലും ഇതേ അനുഭവം ഉണ്ടാകും എന്നതാണ് ഇരുപത്തി എട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. യുഞ്ജന്നേവം സദാത്മാനം യോഗി വിഗതകൽമഷഃ സുഖേന ബ്രഹ്മസംസ്പർശം അത്യന്തം സുഖം അശ്നുതേ. ഇപ്രകാരം കർമ്മവാസനയൊക്കെ ഒടുങ്ങി ഏകാന്തതയിൽ നിർവികൽപ്പ സമാധി അനുഭവം ഉണ്ടാകുന്ന യോഗി വ്യവഹാരവേളയിൽ സർവദാ സർവത്ര ആത്മസ്വരൂപം തന്നെ ദർശിച്ച് അനായാസമായി ബ്രഹ്മസ്വരൂപത്തോട് ഏകീഭവിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന അനന്തസുഖം അനുഭവിക്കുന്നു. അപ്പോൾ നമുക്കിവിടെ ഈ നിർവികൽപ്പ സമാധിയിലൂടെ ഏകാന്തതയിൽ ആത്മസാക്ഷാത്കാരം അനുഭവിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം സംശയമൊട്ടുമില്ലാതെ തന്നെ തെളിയും. എന്താണ്? തന്നിൽ ആത്മാവായി വർത്തിക്കുന്ന അതേ വസ്തു തന്നെയാണ് ജഗത്തിലാകമാനവും അകത്തും പുറത്തുമായി കാണപ്പെടുന്നത്. ഇതറിഞ്ഞാൽ വ്യവഹാരവേളയിലും സർവത്ര ബ്രഹ്മത്തെ കാണാൻ നിർബന്ധമാകുന്നു. സദാശിവ ബ്രഹ്മേന്ദ്ര സ്വാമികളുടെ ഒരു കീർത്തനമാണ് അവിടെ ഓർമ്മ വരുന്നത്. സർവം ബ്രഹ്മമയം രേ സർവം ബ്രഹ്മമയം. കിം വചനീയം കിമവചനീയം കിം വചനീയം കിമവചനീയം കിം രചനീയം കിമരചനീയം സർവം ബ്രഹ്മമയം. ഇവിടെ എന്താണ് വചനായിട്ടുള്ളത്? ആ ഭഗവാൻ മാത്രമേ ഉള്ളൂ, ആ ബ്രഹ്മം മാത്രമേ ഉള്ളൂ. കിം രചനീയം കിമരചനീയം കിം പഠനീയം കിമപഠനീയം സർവം ബ്രഹ്മമയം. രേ സർവം ബ്രഹ്മമയം. ഇവിടെ പഠിക്കാനായിട്ട് എന്തുണ്ട്, എഴുതാനായിട്ട് എന്തുണ്ട്, രചിക്കാനായിട്ട് എന്തുണ്ട്? ഒക്കെ ബ്രഹ്മം മാത്രമേ ഉള്ളൂ. കിം ഭോക്തവ്യം കിമഭോക്തവ്യം കിം ഭോക്തവ്യം കിമഭോക്തവ്യം കിം ഭജനീയം കിമഭജനീയം സർവം ബ്രഹ്മമയം. സർവത്ര സദാ ഹംസധ്യാനം. ആ ബ്രഹ്മധ്യാനത്തിൽ ശാന്തി അനുഭവം മാത്രം. ഇങ്ങനെ ജീവൻ മുക്തനായ യോഗിയുടെ ജീവിത സ്വരൂപം എന്താണ് എന്നുള്ളതാണ് ഇരുപത്തി ഒൻപതാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. സർവഭൂതസ്ഥമാത്മാനം സർവഭൂതാനി ച ആത്മനി ഈക്ഷത്തെ യോഗയുക്താത്മാ സർവത്ര സമദർശനഃ. എല്ലായിടത്തും ഒരേ ബ്രഹ്മത്തെ തന്നെ കാണുവാനായ ആ സമാധിപാകം വന്ന യോഗി സ്വസ്വരൂപമായ ആത്മാവ് എല്ലാ പ്രപഞ്ച ഘടനകളിലും നിറഞ്ഞിരിക്കുന്നതായും എല്ലാ പ്രപഞ്ച ഘടകങ്ങളും സ്വസ്വരൂപമായ ആത്മാവിൽ നിന്ന് ചലിക്കുന്നതായും പ്രത്യക്ഷത്തിൽ അനുഭവപ്പെടുന്നു. അതായത് സർവത്ര സമദർശനം എന്ന ഭാവം. നമ്മൾ തുടങ്ങിയത് ധ്യാനത്തിൽ, ധ്യാനത്തിലൂടെ സവികൽപ്പ സമാധിയിലെത്തി, പിന്നീട് സവികൽപ്പ സമാധിയിലൂടെ നിർവികൽപ്പത്തിലും, അതോടെ പ്രപഞ്ചമായി കാണപ്പെടുന്ന സർവത്തെയും സർവത്തിൻ്റെയും പൊരുൾ തിരിച്ചറിയുന്നു.
സമുദ്രത്തിൽ തിരകളുണ്ട്. ആ തിരകളിലുള്ള ജലവും സമുദ്രജലവും ഒന്ന് തന്നെയാണ്. നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യം. ഇതേപോലെ പ്രപഞ്ച ദൃശ്യങ്ങളിലും ആ ബ്രഹ്മം ഒന്ന് തന്നെയാണ്. ദൃശ്യത്തിലും അല്ലാതെയും ഇരിക്കുന്ന സർവവും ഒരേ ബ്രഹ്മമാണ്. ഇത് സമദർശനം. ഇനി ജനനമരണരഹിതനായ ആത്മസാക്ഷാത്കാരം അഥവാ മോക്ഷാനുഭവത്തെ അടുത്ത ശ്ലോകത്തിൽ, മുപ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സച മേ ന പ്രണശ്യതി. ഏതൊരു യോഗി സർവത്ര എന്നെ തന്നെ കണ്ടനുഭവിക്കുന്നുവോ, എന്നിൽ തന്നെ എല്ലാം കാണുന്നുവോ, ആ യോഗിക്ക് ഞാൻ ഒരിക്കലും ഇല്ലാതാകുന്നില്ല, എനിക്ക് അവനും ഒരിക്കലും ഇല്ലാതാകുന്നില്ല. അതായത് സർവത്ര എന്നെ കാണുക, എന്നിൽ സർവവും കാണുക. രണ്ടും കേൾക്കുമ്പോൾ രണ്ടായിട്ട് തോന്നും അല്ലേ? സർവത്ര എന്നെ കാണുക, എന്നിൽ സർവവും കാണുക. പക്ഷെ രണ്ടും ഒന്ന് തന്നെയാണ്. നാമരൂപങ്ങൾ ഭിന്നങ്ങളായി കാണപ്പെടുമ്പോഴും അവ കാണാതായാലും വസ്തു ഒന്ന് തന്നെ ഉള്ളൂ എന്ന അനുഭവം. ഇത് രണ്ട് വിധത്തിൽ പറഞ്ഞിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വസ്തു ഒന്നേ ഉള്ളൂ എങ്കിൽ പിന്നെ ആര് ആർക്ക് ഇല്ലാതായി തീരാനാണ്? ഒരേ ഒരു വസ്തുവേ ഉള്ളൂ എന്ന അനുഭവം തന്നെയാണ് മോക്ഷം. അത് തന്നെയാണ് ജനന മരണ വിമുക്തി. ഇനി ഇതിൻ്റെ തുടർഭാഗങ്ങൾ അടുത്ത ദിവസം കേൾക്കാം. ശ്രീഹരയേ നമഃ. ശ്രീഹരയേ നമഃ.